പ്ലസ് ടു എക്സാം കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു കോഴ്സ് നിങ്ങളുടെ കുട്ടികൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ അത് അവരെ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും അവർ ആ ഒരു കോഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ അവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയില്ല. അവരുടെ ഇഷ്ടത്തിനാണ് വിടേണ്ടത്. നിങ്ങളുടെ കുട്ടികൾക്ക് ഏത് മേഖലയോടാണോ താല്പര്യം, ആ മേഖല സെലക്ട് ചെയ്യുക. കുട്ടികളുടെ ഇഷ്ടത്തിന് വിട്ടുകഴിഞ്ഞാൽ അത് ഏത് മേഖലയാണെങ്കിലും അത് അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും അതിന്റെ നല്ല രീതിയിൽ അവർക്ക് റിസൾട്ട് ലഭിക്കാനും, നിങ്ങളുടെ ഇഷ്ടം അവരെ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടത്തിന് വിടുകയാണെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. മറിച്ച് നിങ്ങളുടെ ഇഷ്ടമാണ് അവരെ അടിച്ചേൽപ്പിച്ച ഒരു കോഴ്സിനാണ് നിങ്ങൾ പറഞ്ഞു വിടുന്നതെങ്കിൽ നിങ്ങൾ അടുത്ത കോഴ്സിനുള്ള പണം കൂടി കണ്ടെത്തി വെച്ചോളൂ. തീർച്ചയാണ് അവരടുത്ത കോഴ്സും ചെയ്യും. നമ്മുടെ മുന്നിൽ ഒരുപാട് നമ്മൾ കാണുന്നതാണ്, രണ്ടും മൂന്നും കോഴ്സുകൾ കഴിഞ്ഞ്, പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞ് വെറുതെ നടക്കുന്ന ആളുകൾ. ഇതിനെ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടികളുടെ സുഹൃത്തുക്കൾ ഏതെങ്കിലും ഒരു കോഴ്സിന് പോകുന്നുണ്ട് എന്ന് കരുതി അവനെ അതിന്റെ കൂടെ പറഞ്ഞു വിടരുത്. കാരണം അവന്റെ സുഹൃത്ത് അവന് ഓക്കെ എന്ന് തോന്നിയ കോഴ്സാണ് അവൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അവന്റെ ആ ഒരു സുഹൃത്ത് ബന്ധത്തിന് വേണ്ടി മാത്രമാണ് അവനും അവന്റെ കൂടെ ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതൊരിക്കലും നിങ്ങളുടെ മകന് അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലോ അല്ലെ അവരാഗ്രഹിക്കുന്ന രീതിയിലോ ഉള്ളൊരു ജോബായിരിക്കില്ല ചിലപ്പോൾ ആ ഒരു കോഴ്സിൽ അവർക്ക് കിട്ടാൻ പോകുന്നത്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഏത് രീതിയിലുള്ള ജോലിയാണ് അവർക്ക് ലഭിക്കുന്നത് എന്നുള്ളതിന് വ്യക്തമായ അവയർനെസ് അവർക്കുണ്ടായിരിക്കണം.